അടുത്തിടെയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും വിവാഹമുറപ്പിക്കൽ കഴിഞ്ഞത്. താരം തന്നെ ചടങ്ങുകൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തനിക്ക് വന്നൊരു പ്രതികരണവും അതിന് ദിയ നൽകിയ മറുപടിയുമെല്ലാം ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ചൊരു സ്റ്റോറിക്ക് ഒരു പെൺകുട്ടി നൽകിയ മറുപടിയോടുള്ള ദിയയുടെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. ഗെറ്റ് ലോസ്റ്റ് എന്നായിരുന്നു പെൺകുട്ടിയുടെ പ്രതികരണം. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് ദിയ മറുപടി നൽകിയത്. എന്റെ അക്കൗണ്ട്, എന്റെ സ്റ്റോറീസ്, നീയാണ് എന്നെ ഫോളോ പോലും ചെയ്യാതെ സ്റ്റോക്ക് ചെയ്യുന്നത്. എന്നെ എന്നും കാണാൻ കൊതിയാണേൽ നീ എന്തിനാണ് അൺഫോളോ ചെയ്യുന്നത്? കള്ളി, സീക്രട്ട് ഫാൻ ആണല്ലേ? എന്തായാലും വന്നു, അൺഫോളോ ചെയ്തു, വീണ്ടും സ്റ്റോക്ക് ചെയ്ത് ഡി എം ചെയ്യുന്നു, അതും എന്നോട് ഗെറ്റ് ലോസ്റ്റ് എന്ന്. സത്യത്തിൽ ചേച്ചിയോട് ഞാനല്ലേ ഇനി ഗെറ്റ് ലോസ്റ്റ് പറയേണ്ടത്? പോ അവിടുന്ന് കൊച്ചു കള്ളി എന്നായിരുന്നു ദിയയുടെ മറുപടി. പെൺകുട്ടിയുടെ ഫോട്ടോയും ദിയ പങ്കുവച്ചിരുന്നു. ഇതോടെ പെൺകുട്ടി ദിയയോട് ഫോട്ടോ മാറ്റണമെന്നാവശ്യപ്പെട്ട് എത്തുകയായിരുന്നു. എന്റെ ഫോട്ടോ ഒഴിവാക്കൂ, എനിക്ക് പല അക്കൗണ്ടുകളിൽ നിന്നും മോശം മെസ്സേജുകൾ വരുന്നു എന്നായിരുന്നു പെൺകുട്ടിയുടെ മെസ്സേജ്. ഓ, നിങ്ങളുടെ ആൾക്കാർ എന്നെ ബ്ലോക്ക് ഔട്ട് ചെയ്ത് ഡീഫെയിം ചെയ്ത് നടക്കും, എനിക്ക് ഹറാസ്മെന്റ് ആകാം, കുറച്ച് ഡി എമ്മുകൾ വന്നപ്പോൾ നിങ്ങൾ തളർന്നു എന്നായിരുന്നു ദിയയുടെ മറുപടി. യെസ് എന്ന് പെൺകുട്ടി മറുപടി നൽകുന്നുണ്ട്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ദിയ ചോദിച്ചപ്പോൾ യെസ് എന്നായിരുന്നു പെൺകുട്ടിയുടെ മറുപടി. ഇത് എല്ലാവർക്കുമുള്ള മെസ്സേജാണ്. ധീരയാവുക എന്നത് എളുപ്പമല്ല. അടുത്ത ടാർഗറ്റ് നിങ്ങളെയായേക്കാം. മനുഷ്യത്വമെന്ന് പ്രസംഗിച്ചാൽ പോരാ, അത് പ്രയോഗിക്കണം. ഇല്ലേൽ ഞാൻ പ്രയോഗിപ്പിക്കും എന്നാണ് ചാറ്റ് പുറത്തുവിട്ടുകൊണ്ട് ദിയ പ്രതികരിക്കുന്നത്. ഒരുപാട് ഫോളോവേഴ്സ് എന്നോട് അവളുടെ പേര് വെളിപ്പെടുത്താൻ പറയുന്നുണ്ട്, പക്ഷേ ഞാനത് ചെയ്യില്ല. അതാണ് ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം. അവർ മനുഷ്യത്വത്തെക്കുറിച്ച് പ്രസംഗിക്കും, ഞാൻ മനുഷ്യത്വം കാണിക്കും. കാരണം എന്നെ വളർത്തിയത് ഒരു രാജാവാണ്, അല്ലാതെ ഒസാമ ബിൻ ലാദനല്ല എന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ ദിയ പറയുന്നത്.